നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ഇത് താൻഡാ ഞങ്ങടെ റോക്കോ, കിങ് Kohli ഹിറ്റ്മാൻ വിചാരിച്ച എത്രയേ ഉള്ളൂ. മൈറ്റി ഓസീസിൻ്റെ മൈറ്റിത്തരം ഓസ്ട്രേലിയയിൽ ഇട്ട് തന്നെ, സിഡ്നി ക്രിക്കറ്റ് ഗ്രൗണ്ടിൽ ഇട്ട് തന്നെ മൂന്നാം ഏകദിനത്തിൽ തീർത്തു കൊടുത്തിരിക്കുകയാണ് Team India. 9 വിക്കറ്റിൻ്റെ വിജയമാണ് നമ്മുടെ ചുണക്കുട്ടികൾ നേടിയിരിക്കുന്നത്. കിങ് Kohli ഒപ്പം Rohit Sharma യുടെ സെഞ്ചുറി. Kohli റെക്കോർഡ്, അതായത് ഏകദിനത്തിൽ ഏറ്റവും അധികം റണ്ണടിച്ച രണ്ടാമത്തെ താരമായിരിക്കുന്നു. കുമാർ സംഗക്കാരയെ മറികടന്നിരിക്കുന്നു. ഇനി മുന്നിലുള്ളത് നമ്മുടെ സച്ചിൻ ടെണ്ടുൽക്കറാണ്. എന്തൊരു പ്രകടനമാണിത്, എങ്ങനെ പറയണമെന്നറിയില്ല, അത്രയധികം സന്തോഷമുണ്ട്. ആദ്യത്തെ രണ്ട് കളി തോറ്റപ്പോൾ വലിയ സങ്കടം, ഇതാ ഇതാ അതെല്ലാം അങ്ങ് കഴുകി തീർത്തിരിക്കുന്നു. സങ്കടം മുഴുവൻ കഴുകിക്കളഞ്ഞു എന്ന് പറയാം. അമ്മാതിരി വിജയമാണ്, 9 വിക്കറ്റിൻ്റെ വിജയമാണ്. ഓസ്ട്രേലിയ 46.4 ഓവറുകളിൽ 236 റൺസിന് ഓൾ ഔട്ടായപ്പോൾ വെറും 38.3 ഓവറുകളിൽ ഒരേ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ 237 എന്ന വിജയലക്ഷ്യം മറികടന്ന് നമ്മൾ പുത്തൻ ആവേശം ആരാധകർക്ക് അങ്ങ് കൊടുത്തിരിക്കുകയാണ്. 9 വിക്കറ്റിൻ്റെ മൈറ്റി വിജയമാണിത്. തീർന്നു, രോഹിത്തും Kohli യൊക്കെ തീർന്നു എന്ന് പറയാൻ കുറേ ആളുകളുണ്ടായിരുന്നു. എന്തെന്ത് പ്രതിസന്ധി ഘട്ടങ്ങൾ മറികടന്നാണ് ഈ ഒരു പ്രകടനം. രോഹിത്തിന് അദ്ദേഹത്തിൻ്റെ ക്യാപ്റ്റൻസി നഷ്ടമായി, ഫിറ്റ്നസ് ഇഷ്യൂസ് പലരും ഉയർത്തിക്കൊണ്ടുവരുന്നുണ്ടായിരുന്നു, വിരമിക്കണമെന്നുള്ള മുറവിളി ഒരു ഭാഗത്ത്, അവിടെയാണ് അദ്ദേഹത്തിൻ്റെ സെഞ്ചുറി. അന്താരാഷ്ട്ര ക്രിക്കറ്റിലെ എല്ലാ ഫോർമാറ്റുകളിലുമായിട്ട് അദ്ദേഹത്തിൻ്റെ വക 50-ാമത്തെ സെഞ്ചുറിയാണ് പിറന്നത്. ഈ ഫോർമാറ്റിൽ അദ്ദേഹം തന്നെയാണ് ഏറ്റവും മികച്ച ബാറ്റർ, ഒരു സംശയം വേണ്ട. അതേസമയം കിങ് Kohli യുടെ ബാറ്റിംഗ് പ്രകടനം കഴിഞ്ഞ 2 മത്സരങ്ങളിൽ ഡെക്കായതാണ്. കേൾക്കാത്ത പഴികളില്ല, അതിന് ഇത് അറുതി വരുത്തിക്കൊണ്ട് മനോഹരമായ ഇന്നിങ്സ് അദ്ദേഹത്തിൻ്റെ വകയും. Rohit Sharma 125 പന്തുകൾ നേരിട്ട് 13 ഫോറും 3 സിക്സറും അടക്കം 121 റൺസ് not out. Virat Kohli 81 പന്തുകൾ നേരിട്ട് 7 ഫോറുകളുടെ സഹായത്തോടെ 74 റൺസ് not out. Rocco ഒരുക്കിയ വിജയമാണിത്. നമുക്ക് നഷ്ടമായത് നായകൻ Shubman Gill ഇൻ്റെ വിക്കറ്റ് മാത്രമാണ്. 26 പന്തുകൾ നേരിട്ട് അദ്ദേഹം 2 ഫോറും 1 സിക്സും അടക്കം 24 റൺസാണ് അടിച്ചിരുന്നത്. ഓസ്ട്രേലിയയുടെ ആ ഒരു ഇന്നിങ്സിൽ എന്തൊക്കെ സംഭവിച്ചു എന്നുള്ളത് നമ്മൾ വിശദമായിട്ട് ഇന്നിങ്സ് ബ്രേക്കിൻ്റെ സമയത്ത് പറഞ്ഞതുകൊണ്ട് വീണ്ടും അതിലേക്ക് കടക്കുന്നില്ല. വളരെ പെട്ടെന്ന് പറഞ്ഞു, അവരുടെ ടോപ്പ് ഓർഡർ മാത്രമാണ് കുറച്ച് കോൺട്രിബ്യൂഷൻസ് നൽകിയത്. Mitchell Marsh 41, Travis Head 29, Matthew Short 30, Matt Renshaw 56, Alex Carey 24, Cooper Connolly 23. ഇതാണ് അവരുടെ ബാറ്റർമാരുടെ സംഭാവന. നമുക്ക് വേണ്ടി 4 വിക്കറ്റ് ഹർഷിത് റാണ പിഴുതെടുത്ത് മികച്ച ബൗളിംഗ് പ്രകടനം നടത്തി. മറുപടി ബാറ്റിങ്ങിൽ നമ്മൾ പറഞ്ഞല്ലോ, റോക്കോ ഷോ തീർന്നു, മൈത്തിത്തരം തീർന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.